വെള്ളിയാഴ്ച വെളുപ്പിന് ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളുടെ കടയ്ക്ക് തീ വെന്ത് കിടക്കുന്നു. ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചെൻ്റെ കയ്യിൽ കൊണ്ടു തന്നെങ്കിലേ എനിക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഒരു കഴിവുമില്ല മക്കളെ.
ദൂരെ അവിടെ കത്തിച്ചത്.
ഈ രണ്ട് മൂലയ്ക്കും നിന്നാണ് കത്തിച്ച്.
അതാണ് ഇത് കണ്ടോ, ഇതെല്ലാം കത്തിച്ചത്. ഇത്.
മക്കൾ ഇനി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പം എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാനുള്ള സന്മനസ് അവർക്കില്ല. വീട് ഞങ്ങളെ മക്കളുമായിട്ട് യാതൊരു ഇതില്ല. മക്കൾ ഇനി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പം എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാനുള്ള സന്മനസ് അവർക്കില്ല. അവർക്കില്ലാതായപ്പം എൻ്റെ മോ ഇച്ചിരി അവർ മരണശേഷം വെച്ച് എഴുതിയെടുത്ത വീടിന് എനിക്ക് അധികാരമില്ലെന്നും പറഞ്ഞ് അവർക്ക് നോക്കാൻ കഴിയത്തില്ല എന്നും പറഞ്ഞ് എന്നെ അവർ തല്ലിയിറക്കി.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ താമരക്കുളത്താണ്, മാധവപുരം മാർക്കറ്റിൻ്റെ ഉള്ളിൽ.
മാർക്കറ്റ്.
ഈ അമ്മയുടെ പേര് ലൈല എന്നാണ്. അറുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. ഈ അമ്മയ്ക്കാണെങ്കിൽ ഏക വരുമാനം എന്ന് വെച്ചാൽ ഈ കാണുന്ന മുറുക്കാൻ കച്ചവടവും പിന്നെ ഈ സോഡ അങ്ങനെയുള്ള കച്ചവടങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കടയിലാണെങ്കിൽ ഏതോ സാമൂഹിക വിരുദ്ധർ കയറി നശിപ്പിക്കാൻ ശ്രമിച്ചു. നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലീസിൽ പരാതി നൽകി. പോലീസിൽ പരാതി വന്ന് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഈ നാടിൻ്റെ ചുറ്റിനും സി സി ടി വി ഉണ്ട്. ജസ്റ്റ് അവർ കണ്ടുപിടിക്കണം. ഒരു സാധാരണക്കാരുടെ കാര്യമാണ്. പോലീസിൽ നിന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ, എന്താ വെച്ചാൽ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു അമ്മയാണ്. അവരുടെ വരുമാനമാണ് നിങ്ങൾ മുട്ടിച്ചത്. ഏകദേശം രണ്ട് പത്തിരണ്ടായിരം രൂപ വാടക കൊടുത്തിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ നിങ്ങളൊന്ന് ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഈ കട നടത്തിക്കൊണ്ടുപോകാൻ സമ്മതിക്കണം. അല്ലെങ്കിൽ ഈ കാഴ്ചയില്ലാത്ത ഈ അമ്മ വേറെ എന്ത് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
എൻ്റെ പേര് ലൈല. ഞാൻ സുഖമില്ലാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ ഞാൻ ഈ പെട്ടിക്കട കൊണ്ടാണ് എൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. ആ പെട്ടിക്കട വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഞങ്ങൾ കട അടച്ചിട്ട് പോയതാണ്. വെള്ളിയാഴ്ച വെളുപ്പിന് ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളുടെ കടയ്ക്ക് തീ വെന്ത് കിടക്കുന്നു. പോലീസുകാരെ വിളിച്ചിട്ട് അവർ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. പിന്നീട് അവരുടെ ഒരു റിപ്പോർട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഇനി എന്ത് വേണമെന്ന് എനിക്ക് ഒന്നും പറയാനാവതില്ല. ഈ കട കൊണ്ടുള്ള ഒരു ജീവിതം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഉള്ളത്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി ഞാൻ എന്ത് വേണം സാർ? കട എടുത്തു മാറ്റാൻ പഞ്ചായത്തുകാരോടും ഈ ചന്ത കോൺട്രാക്ടറോടും എല്ലാം പറഞ്ഞിരിക്കുക, ഞങ്ങളെ കട ഇവിടുന്ന് എടുത്ത് മാറ്റിക്കണം മാറ്റിക്കണമെന്ന്. ഞാൻ എങ്ങോട്ട് മാറ്റി വയ്ക്കാനാ കട? എനിക്ക് റോഡ് റോഡരികിലിരുന്ന കടയായി എടുത്ത് റോഡ് പണി ആയപ്പോഴാണ് ഇവിടെ എടുത്ത് വെച്ചത്. ഇവരുടെ എല്ലാവരുടെയും അധികൃതയിലാണ് ഞാൻ ഈ കട ഇവിടെ എടുത്ത് വെച്ചത്. ഇനി
ഈ അമ്മ അമ്മ ഈ കട നടത്തുന്നതിന് പഞ്ചായത്തിന് പൈസ കൊടുക്കുന്നുണ്ടോ?
ഇല്ല, പെട്ടിക്കടയല്ലേ മോനെ, പഞ്ചായത്തിന് നമുക്ക് ഇതൊന്നുമില്ല.
ആ
ഇപ്പം ചന്ത കോൺട്രാക്ട് ചന്ത കോൺട്രാക്ട് പിരിവ് കൊടുക്കത്തതേ ഉള്ളൂ.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? പിന്നെ ഇതുപോലുള്ള സാഹചര്യത്തെ എങ്ങനെയാണ് അതിജീവിച്ച് പോകുന്നത്?
ഞങ്ങൾ രണ്ടുപേരും ഉള്ളത് ഇങ്ങനെ അങ്ങ് ജീവിച്ച് പോവുക. ഞങ്ങൾ ഓട്ടോയ്ക്ക് പോവും, ഓട്ടോയ്ക്ക് വരും. ഇതാണ് ഞങ്ങളുടെ ജീവിതം. വീട് ഞങ്ങളെ മക്കളുമായിട്ട് യാതൊരു ഇതില്ല. മക്കൾ ഇനി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പം എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാനുള്ള സന്മനസ് അവർക്കില്ല. അവർക്കില്ലാതായപ്പം എൻ്റെ ഇച്ചിരി അവർ മരണശേഷം വെച്ച് എഴുതിയെടുത്ത വീടിന് എനിക്ക് അധികാരമില്ലെന്നും പറഞ്ഞ് അവർക്ക് നോക്കാൻ കഴിയത്തില്ല എന്നും പറഞ്ഞ് എന്നെ അവർ തല്ലി ഇറക്കി. തല്ലി ഇറക്കിയപ്പോൾ എൻ്റെ ജീവൻ ഉപേക്ഷിക്കാമെന്ന് കണ്ട് ഞാൻ ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഇദ്ദേഹം വന്ന് എന്നെ കൈ പിടിച്ച് കയറ്റി എൻ്റെ ജീവൻ രക്ഷിച്ചത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത് ഇപ്പം. എല്ലാ രക്ഷയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ജീവിക്കുക ഞാൻ.
എന്നെ ഈ സങ്കടം പറഞ്ഞ് വിളിക്കാനുള്ള കാരണം എന്താണ്?
എന്നെ ഈ സങ്കടം പറഞ്ഞ് വിളിക്കാൻ ഈ പോലീസ് ഇവർ വിളിച്ചിട്ട് ഇവരെല്ലാം ഒരു പണശേഷിയുള്ള ആൾക്കാർ അത് പറയുന്നതെല്ലാം കേൾക്കാം. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളെങ്ങനെ ജീവിക്കും മക്കളെ? ഇത്രയും സാധനം, ഇത്രയും രൂപയുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്, പത്ത് മൂവായിരം രൂപയുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഈ കടയിൽ നിന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ ഏത് മാർഗത്തിൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ കിടന്ന പന്നെല്ലാം പറക്കിക്കൊണ്ടിട്ട് ഇത് കിട്ടി. ഇല്ലെങ്കിൽ
അമ്മ അമ്മ ഈ പ്രശ്നം നടന്നപ്പം പോലീസിനെ ഒന്നും അറിയിച്ചില്ല.
അറിയിച്ച് പോലീസുകാർ വന്ന് അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി.
ആ ഫോട്ടോ എടുത്തോണ്ട് പോയിട്ട് ഇതുവരെ ഒരു കാര്യമില്ല.
ഫോട്ടോ
ഈ ഈ സ്ഥാപനത്തിന്റെ ഇത്രയും ഭാഗത്ത് ഇവിടെ പുറത്തെല്ലാം സി സി ടി വി ക്യാമറയുണ്ട്.
ആ
ചിലപ്പോ ഇതിൽ ആ സംഭവം ഒന്നും അവർ ചെക്ക് ചെയ്തില്ല.
ഇല്ല, ചെക്ക് ചെയ്തില്ലെന്ന് എനിക്ക് അറിവല്ല. അവരൊന്നും പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മിനിഞ്ഞാന്ന് ഞാനിതുപോലെ വിളിച്ച് വിളിച്ചപ്പം ഒരാൾ രണ്ട് പേരൂടെ ബൈക്കിൽ വന്ന് ബൈക്കിൽ വന്നിട്ട് ആരാ ആരാന്ന് ചോദിച്ച് ഈ കണ്ണ് കാണാൻ വയ്യാത്ത ഞാൻ ആർക്ക് ഫോൺ നമ്പർ ഇട്ട് കൊടുക്കാനാ, ഞാൻ എന്ത് ചെയ്ത് കൊടുക്കാനാ? പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത് അവരെ ഒരാളിൻ്റെ പേര് ഞാൻ പറഞ്ഞു കൊടുത്ത്. ഇവിടെ ഓരോരുത്തർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. എൻ്റെ കണ്ണ് സൃഷ്ടിക്ക് ഞാൻ കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ല. എപ്പോഴും വരുന്ന ആൾക്കാരാകുമ്പോൾ സംസാരിക്കുന്നത് മനസ്സിലാവും.
ആ ഇത് ഇത് എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലക്കാരാണ്, ചക്കുളിക്കാരാണ്. ഇവരെ ഇവിടെ കൊണ്ടുവന്നത്. ഞാനും ഇവിടെ വന്ന് താമസിക്കുക, കല്യാണം ചെയ്ത്. എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി, അവിടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വാടകയ്ക്ക് ഇവിടെ താമസിച്ചിരുന്ന കൂടുതലാണ് ഇവരിറങ്ങി വന്ന് രാത്രിയിൽ എന്താണെന്ന് ചോദിച്ചു. ഞാൻ എവിടെയെങ്കിലും പോയി ജീവൻ ഒടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ പോകണ്ട, ഞാൻ റൂം എടുത്തിട്ടുണ്ടായി താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ മൂന്ന് വർഷം കൊണ്ട്, മൂന്ന് വർഷമില്ലല്ലോ, മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ താമസിക്കുക.
ഞാൻ മൂന്ന് വർഷമായി
അപ്പോൾ ഈ റോഡ് സൈഡിൽ നിന്ന കട, ആ റോഡിന് വീതി കൂട്ടി ഇല്ലേ പിന്നെ കല്ലിട്ട സമയത്ത് കട എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി ചന്ത കോൺട്രാക്ടർ അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഇതിനകത്ത് കൊണ്ടുവച്ച്. അപ്പോൾ ഇതിനകത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞ ഉടനെ മറ്റ് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇപ്പം വേറെ ഒരു കട വന്നാണ് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഉടക്കുണ്ടായി, കേസായി, വലിയ പ്രശ്നമായിരുന്നത്. അത് പിന്നെ സോൾവ് ചെയ്ത് പോയെങ്കിലും ഞങ്ങളെപ്പറ്റിയുള്ള പരാതികളാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത്.
ദിവസവും ഞങ്ങളെ കൊണ്ട് അപരാധം പറച്ചില്ല ഞങ്ങൾക്ക്.
പരാതികളാണ് വന്നുകൊണ്ടിരുന്നത്. ആ പരാതിയെല്ലാം നമ്മളങ്ങ്
ഈ കണ്ണ് കാണാൻ കഴിയാത്ത അമ്മയെ കൊണ്ട് എന്ത് ശല്യമാണ് ഇവിടെ ഉള്ളവർക്കുള്ളത്?
അവർക്ക് പല പല ശല്യങ്ങളുണ്ട് അവർക്ക്.
എനിക്കിതൊന്നും അറിയാം. അവർക്ക് ഞാൻ ഈ കട ഇവിടുന്ന് എടുത്ത് മാറ്റാനാണ് അവരുടെ തീരുമാനം. അങ്ങനെ ഈ നാല് പരിസരക്കാരോടും എല്ലാം അവർ പറഞ്ഞിരിക്കുകയാണ്, ഈ കട ഇവിടുന്ന് എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റണം, അവർക്ക് ബുദ്ധിമുട്ടാണ് ഈ കട ഇവിടെ ഇരിക്കുന്നതെന്നാണ് അവരുടെ സംസാരങ്ങൾ വരുന്നത്. ദിവസവും എന്നെ മാനക്കേട് പറച്ചില്ല. അവരുടെ കടയിൽ വരുന്നവരോടും പോകുന്നവരോടും എല്ലാം ഞാൻ അഴിമതി കെട്ടവളാണ്, ഞാൻ കൊള്ളരുതാത്ത സ്ത്രീയാണ്, ഞാൻ പന്ന സ്ത്രീയാണ്, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്.
കണ്ണ് കാണാൻ അതുകൊണ്ട്
ആ കടയിൽ വരുന്നവരോടും പോകുന്നവരോടും എല്ലാം സംസാരിക്കുന്നത്. ഇങ്ങോട്ടൊരു മനുഷ്യരും വരരുത് വരരുതെന്നുള്ള രീതിയിൽ അവരെ സംസാരിക്കുന്നത്. അത് കാരണം അത് കാരണം നമ്മൾ ഇവിടെ വെറുതെ വന്ന് കുത്തിയിരിക്കും.
അത് പോയിക്കോട്ടെ, അതിൽ കാര്യമില്ല, നമുക്കത് പ്രശ്നമാക്കണ്ട. പക്ഷേ ശോഷണങ്ങളാണ് ഏറ്റവും വലിയ മെയിൻ.
ഏ
ശോഷണങ്ങളാണ് ഏറ്റവും വലിയ മെയിൻ. അല്ല നമുക്ക് മറ്റൊരു പലരുന്ന വിലക്കിക്കോട്ടെ, നമുക്ക് അതിൽ കാര്യമൊന്നുമില്ല.
ഈ ചൂഷണങ്ങൾ എന്ന് വെച്ചാൽ എന്താണ് സംഭവിച്ചത്?
അവർ നമ്മളിതിനകത്ത് ചെയ്യുന്ന ഇരിക്കുന്ന അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്,
നമ്മൾ ഇരിക്കുന്നത്, നിൽക്കുന്നത്, നമ്മൾ ആരോടേലും വർത്തമാനം പറയുന്നത്, ഇവിടെ കടയിൽ ആരൊക്കെ വര ആര് വരുന്നെന്നുള്ളത്, ആരോട് എന്ത് കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്.
എല്ലാം അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ ഒന്ന് രണ്ട്
ഒരു ചായ എനിക്ക് എൻ്റെ കൈ വാങ്ങിച്ചു കൊണ്ട് തന്നാൽ എനിക്ക് കുടിക്കാം. ഒരു നുള്ളി ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചെൻ്റെ കയ്യിൽ കൊണ്ട് തന്നെങ്കിലേ എനിക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഒരു കഴിവുമില്ല മക്കളെ, ഒരു മനുഷ്യരും ചെയ്യത്തില്ല. ഒരുത്തരോട് പറഞ്ഞാൽ ഇതൊന്ന് വാങ്ങിച്ചേര് താന്ന് പറഞ്ഞാൽ ഒരുത്തരും ചെയ്യത്തില്ല.
ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ട് വന്നാൽ എന്തെങ്കിലും പത്തോ അമ്പതോ നൂറോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഞങ്ങളുടെ ഉപജീവനം കഴിയുക.
എവിടെങ്കിലും പോകുന്ന സമയം പോയാന്നെങ്കിൽ വന്ന് വരുന്ന സമയത്ത് വേണം എനിക്ക് ആഹാരം കഴിക്കാൻ.
ഇനിയിപ്പം ഇപ്പോൾ റൂം വാടക രണ്ടായിരം രൂപ വാടക കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം, വന്ന് കിടക്കുക, ഒരു നിവൃത്തി ഇല്ലാതിരിക്കുക.
അതിൻ്റെ അതൊന്ന് കാണിച്ചു.
ഇതാ ഇതാണ് കത്തിച്ചത്. ഇവിടെ ഇവിടെയും ദൂരെ അവിടെ കത്തിച്ചത്.
ഈ രണ്ട് മൂലയ്ക്കും നിന്നാണ് കത്തിച്ച് പോയത് തീ.
അതാണിത് കണ്ടോ, ഇതെല്ലാം കത്തിച്ചത്. ഇത് മേളിൽ കിടന്ന പ്ലാസ്റ്റിക്കാണ്, അത് ഞാൻ താത്തിട്ടിരിക്കുക. അത് അത് ഇടയ്ക്ക് താത്തിട്ടിരിക്കുക പൈസയുടെ ഇതുകൊണ്ടാണ് അത് എടുത്ത് ഇവിടെ കെട്ടിരിക്കുന്നത്. കണ്ടില്ലേ? പിന്നെ ഇപ്പോൾ പുതിയ പ്ലാസ്റ്റിക് മേടിച്ച് മേളിലിട്ടതാണ്, പുതിയ പ്ലാസ്റ്റിക്കാണ് അത്.
ഒരു മരം കൂടെ ചേർത്തിട്ടാണ് കത്തിക്കാൻ നോക്കിയല്ലേ?
മൊ
ആ എല്ലാ അതെല്ലാം കൂടെ മരമെന്നല്ല, ഇത് മൊത്തം കത്തിക്കാനായിരുന്നു. പക്ഷേ അത് രണ്ട് മൂന്ന് പേര് ഓടി വന്ന് രാത്രിയിൽ ഓടി വന്ന് ഇത് വലിച്ചു പറിച്ചുകൊണ്ടാണ് പരിപാടി നടന്നത്.
കടയ്ക്കൂടെ കത്തി കടയ്ക്കൂടെ കത്തിക്കാനാണ് ഒരുങ്ങിയത്.
അപ്പോൾ ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും.
ഈ ആൾക്കാർ റോഡിൽ നിന്ന് ആൾക്കാർ ഓടി വന്ന് ആ തീ അണച്ചിട്ടാണ് എൻ്റെ കടയും കൂടെ പോകാഞ്ഞത്.
ഏഴ് മണിയാവുന്ന ഞങ്ങൾ ഇവിടുന്ന് പോകും, ഞങ്ങൾ ഇവിടെ ഇരിക്കത്തില്ല.
ഇല്ലേ കടയും കൂടെ മൊത്തം പോയേനെ.
പിന്നെ പിന്നെ രാത്രിയിലുള്ള പരിപാടിയാണ് അവരുടെ എല്ലാം ഇത്.
ഇപ്പോ അമ്മയുടെ ആവശ്യം എന്താണ്?
ഇത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഇനി ശോഷണങ്ങൾ വരരുത്, ഞങ്ങൾ ഇവിടുന്ന് ജീവിച്ചോട്ടെന്ന് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
കാരണം പിന്നെ എനിക്ക് ഇത്രയും പൈസയ്ക്ക് എനിക്ക് നഷ്ടപരിഹാരമായി.
അതിപ്പോൾ നഷ്ടപരിഹാരം ഇതല്ലായിരുന്നു, ഞങ്ങളുടെ എല്ലാ പിന്നെ എല്ലാ ബുക്കുകളും ബാങ്ക് ബുക്കുകളും എല്ലാ സംഗതികളും ആധാരങ്ങളും എല്ലാം ഇതിനകത്തായിരുന്നു.
ഇനി എന്തെങ്കിലും ഇത് മൊ എല്ലാ.
പക്ഷേ ദൈവത്തിന് ഇഷ്ടം കൊണ്ട് അതൊന്നും കത്താൻ പറ്റിയില്ല. അവിടെ ചായക്കടക്കാരൻ ഓടി വന്നായിരുന്നു. ഇവിടെ വേറൊരു ഒരു അന്ത്യവാസി കിടപ്പുണ്ട്, ഒരു ഒരു പൊട്ടനും രാത്രി അല്ലാത്ത ഒരുത്തനും, അവൻ കിടന്ന് വിളിച്ചു പോയി. വിളിച്ചു പോയി കഴിഞ്ഞ ഉടനെ അവിടുന്ന് ഇല്ല ചായക്കട നടന്നവൻ ഓടി വന്ന് അവനും പിന്നെ ആരാണ്ടൊക്കെ ഇവിടെ പള്ളിയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വിളിച്ച് അവരെല്ലാം കൂടെ വലിച്ചു വാരി ഇത് കളഞ്ഞത്. ഇല്ല ഇത് മൊത്തം കത്തിപ്പോയത്.